ഹലോ, Ponnusvloggsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്നൊരു കാന്താരി chicken ഉണ്ടാക്കി നോക്കിയാലോ. കാന്താരി chicken ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് chicken കഴുകി വരാം കേട്ടോ. അപ്പം നമുക്ക് chicken നന്നായിട്ട് കഴുകി ഫൈനൽ സ്റ്റേജിലെടുക്കാവേ. നന്നായിട്ട് വെള്ളമൊക്കെ പോയിട്ട് നമുക്കിത് തിരുമ്മി വെക്കണം ഒരു അരമണിക്കൂർ. അപ്പോൾ chicken നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇച്ചിരി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ച് ഇടണം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചതച്ച് വെച്ച ഒരിത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയേ കുറച്ചിട്ടാൽ മതി. ബാക്കി നമുക്ക് വഴറ്റുമ്പോൾ, ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ അതിൻ്റെ കൂടെ ഇടാം. പിന്നെ കുറച്ച് ഉപ്പ്, ചിക്കൻ ഒരു കുറച്ചധികം ഉണ്ടല്ലോ, അപ്പോൾ ഇത്തിരി ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇത് നന്നായിട്ട് പൊടിഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഫ്രഷ് ആക്കിയിട്ട് ഇട്ടാലും മതി. നാരങ്ങ നീര്, കുരുവൊന്നും ഉണ്ടാവില്ലേ, നാരങ്ങയുടെ നീര്, ഒരു നാരങ്ങയുടെ നീരെടുക്കുന്നുണ്ട്. എനിക്ക് ആ ഇതിൻ്റെ ഇതിലിട്ട് പിഴിഞ്ഞാൽ ശരിയാവില്ല, കൈ കൊണ്ട് തന്നെ നാരങ്ങ പിഴിയണം, അതാണ് ഇഷ്ടം. നാരങ്ങ നീര്, ഇതിന് നീര് കുറച്ച് കുറവാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് തിരുമ്മി യോജിപ്പിച്ച് വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കുരുമുളകിൻ്റെ എല്ലാം ടേസ്റ്റ് പിടിക്കും. അപ്പോഴത്തേനും നമുക്ക് ബാക്കിയുള്ള ഉള്ളി ഒക്കെ മുറിച്ചിട്ട് വരാം. അപ്പം നമുക്ക് അടുപ്പ് കത്തിച്ച് കുക്കർ അടുപ്പ് വെക്കാവേ. കുക്കർ വെക്കാം. കുക്കർ ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതൊരു 3 സവോള കേട്ടോ, നല്ല റോസ് സവോള 3 എണ്ണം പീസാക്കിയത്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉള്ളി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടു. ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കാവേ നന്നായിട്ട്. അപ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് നമ്മൾ നേരത്തെ ചിക്കൻ തിരുമ്മി വെച്ചപ്പോൾ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് ഇഞ്ചിയും വെളുത്തുള്ളി. അപ്പോൾ അതും കൂടി ആലോചിച്ചിട്ട് കുറച്ചും കൂടെ നമ്മളിടുക. എന്നിട്ട് ഇതും നന്നായിട്ട് വഴറ്റും. അപ്പോൾ ഉള്ളി ഈ സ്റ്റേജ് ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഒരു 3 സാധനം പിന്നെ ചതച്ചിട്ടിടാനുണ്ട്. ഇപ്പോഴത്തെ ജാറെടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മൾ കുറച്ച് കാന്താരി ചിക്കനാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളുടെ ആവശ്യത്തിന് എരിവ് എത്ര വേണോ അതിനനുസരിച്ച് മുളക് കാന്താരി എടുത്തോ കേട്ടോ. ഇത് നല്ല ഫ്രഷ് കാന്താരിയാണ്. കുറച്ച് കാന്താരി, പിന്നെ ഒരു കുറച്ച് പെരിഞ്ചീരകം, അതൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട്. പിന്നെ ഇതാ ഒരു പിടി മല്ലിച്ചപ്പ്.
വെറുതെ അരച്ചാൽ മതിയോ? വെള്ളം ഒഴിക്കണോ?
വേണ്ട, ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് അരയണ്ടേ, പേസ്റ്റ് പോലെ അരയരുത്. ഈ പാകത്തിന് ക്രഷ് ചെയ്തിട്ട് എടുക്കും. ഇനി നമുക്കത് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാം കേട്ടോ. ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഇതിൻ്റെ പച്ചച്ചുവ പോകാൻ വേണ്ടിയിട്ട് ചേർത്തിട്ട് വീണ്ടും വഴറ്റുക. കാന്താരി ആയതുകൊണ്ട് തന്നെ കാന്താരിയുടെ കുത്തൽ വരും, ആ എരിവുള്ളൊരു ഇതില്ല.
ആദ്യമായിട്ടാണോ ഉണ്ടാക്കുന്നത്?
അതെ, കാന്താരി ചിക്കൻ ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു.
പരീക്ഷണമാണല്ലോ വിജയത്തിലെത്തുക. ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് പോണം.
ഒന്ന് നോക്കൂ.
നോക്കാനൊന്നും സമയമില്ല, ഇതുണ്ടാക്കട്ടെ. അവർക്ക് ഫൈനൽ സ്റ്റേജും കാണിച്ചു കൊടുക്കണ്ടേ.
കുറച്ച് കല്ലുപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് മൂക്കാൻ.
ഇനി ഇത് വഴന്നു വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇത് മല്ലിപ്പൊടി, ഗരം മസാല. ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും ചേർക്കൂല കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ ഒന്നുമില്ല.
പ്യുവർ കാന്താരി.
മുളകിന് പകരമാണല്ലോ നല്ല എരിവുള്ള കാന്താരി ചേർത്തിരിക്കുന്നത്. അപ്പം മല്ലിപ്പൊടി ഇടാം, ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് ഇതും പച്ചമണം നന്നായിട്ട് കളഞ്ഞെടുക്കാം, വഴറ്റിയെടുക്കുക. അപ്പം അതും വഴന്നു വന്നിട്ടുണ്ട്, മസാലയെല്ലാം മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, ചിക്കൻ തിരുമ്മി വെച്ച ചിക്കൻ ഇതാട്ടോ, നേരത്തെ തിരുമ്മി വെച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ട് ഒരു 3-4 മിനിറ്റ് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കണം. ചിക്കനിൽ ആ എരിവൊക്കെ ഒന്ന് മസാലകൾ ഫുള്ള് പിടിക്കാം. ഇതില്ലേ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ തീ ഫുള്ളായിട്ടിടണം കേട്ടോ, എന്നാലേ ഇത് നന്നായിട്ട് ഒരു മൊരിഞ്ഞു വരുന്ന പോലെ വരുള്ളൂ. ഓരോ നാട്ടിൽ ഓരോ ഭാഷയാണ്, എന്താ പറയണ്ടതെന്ന് അറിയില്ല ശരിക്കും. ചിക്കൻ്റെ വെള്ള കളറൊക്കെ അങ്ങോട്ട് മാറണം.
ഇനി ഇതിൻ്റെ അകത്തൊരു ട്രിക്കുണ്ട് കേട്ടോ. കാരണം കാന്താരി ചിക്കനിൽ ശരിക്കും പിന്നെ എന്താ പിന്നെ വേറെ ഒന്നും ചേർക്കൂലേ. പക്ഷെ എനിക്ക് എന്ത് കറി ഉണ്ടാക്കിയാലും ഒരു ശകലം പുളിപ്പ് വേണം, അല്ലെ ഒരു മജ്ജ ഉണ്ടാവില്ല എന്ന് പറയുന്നില്ലേ, മനസ്സിനൊരു തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് വെക്കാം. ഇനി ഇതിന് കുറച്ച് ഗ്രേവി വേണേ, നമുക്ക് കുറച്ച് ഗ്രേവി വേണ്ടതുകൊണ്ട് അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം. പിന്നെ കുക്കറിൽ വെക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇതുണ്ടാവില്ല, ആവി എന്ന് പറയൂലേ, ആ വെള്ളം ഉണ്ടാവും കേട്ടോ.
നിങ്ങൾക്ക് സാധാ വെള്ളം എടുത്താൽ മതി കേട്ടോ.
വേണ്ട വെള്ളം
ഇത് നേരത്തെ നമ്മളാ അരച്ചില്ലേ,
ആ ഇഞ്ചിയും പച്ചമുളകും അല്ല ആ മല്ലിച്ചപ്പും ഇതൊക്കെ അരച്ച് അതിൻ്റെ അകത്തോട്ട് തന്നെ എടുത്തതാണ് ജാറിൽ. അതുകൊണ്ടാണ് അങ്ങനത്തെ ഈ കളറ് കണ്ടോ, പച്ച കളറ്. പൊക്കയില്ലാത്തതുകൊണ്ടാണ്.
ഗുളു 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 ആവുന്നു കൈ.
ഇനി നമുക്ക് ഇതിനുള്ള ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഇത്ര നീര് മതി കേട്ടോ. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നിടം വരെ വെക്കാം. 3 വിസിൽ വന്നാൽ ഓഫാക്കാം.
അടച്ചിട്ടുണ്ട്. ഇനി ഒരു 3 വിസിൽ കഴിഞ്ഞ് തുറക്കാം.
ചെറുതായിട്ട് വിറയ്ക്കുന്നു. അപ്പം നമ്മുടെ കാന്താരി ചിക്കനാണ് ഇത്, ഫൈനൽ സ്റ്റേജ്. നമ്മൾ ലാസ്റ്റ് നമ്മൾ ഇതെല്ലാം ചിക്കൻ ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പച്ച കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണേ. അതാ കറിയുടെ ഒരു ടേസ്റ്റ്. ഇതുണ്ടോ കറി ഇങ്ങനെ ഇരിക്കും, കിട്ടുന്നില്ല ഗൈസ്, ഇങ്ങനെ ഇരിക്കുക. പിന്നെ അതിൻ്റെ കൂടെ നല്ല അരിപ്പത്തിൽ, ചൂടുള്ള അരിപ്പത്തിൽ ഇന്നത്തെ സ്പെഷ്യലാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ.
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.